കർത്താവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആവർത്തന പുസ്തകം ആറാമത്തെ അധ്യായം അതിൻ്റെ ഏഴാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം എന്ന് പറയുന്നു. പ്രിയ ദൈവമക്കളെ, അപ്പോൾ ഒരു ദൈവവചനത്തെക്കുറിച്ച് നാം എപ്പോഴും ധ്യാനിക്കണമെന്ന് അവിടെ കാണുകയാണ്. തൻ്റെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കണം എന്ന് കാണുന്നത്. അപ്പോൾ ഇസ്രായേൽ ജനങ്ങളെ ഒരു മിസ്രയീമിൽ ദേശത്ത് നിന്ന്, അടിമത്തനത്തിൽ നിന്ന് ദൈവം വീട്ടുകൊണ്ട് കാനാൻ ദേശത്തിൽ കൊണ്ടുവന്നു. കൊണ്ടുവന്നതിന് ശേഷം അവർക്ക് കൊടുക്കുന്ന ഒരു കൽപ്പനയാണ് ഇത്: നിങ്ങൾ ഈ ദൈവത്തെക്കുറിച്ച് നിങ്ങളുടെ തലമുറകൾക്ക് നിങ്ങൾ പറഞ്ഞ് പഠിപ്പിക്കണമെന്ന്. എന്ന് പറഞ്ഞാൽ മരുഭൂമിയിൽ വന്നപ്പോൾ അവർ നടന്നു വന്നപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ഇല്ലായിരുന്നു. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഇവർക്ക് ദൈവം അത്ഭുതം പ്രവർത്തിച്ച് കൊണ്ടുവന്നു എന്നുള്ളത് ഇവർ പറഞ്ഞാലേ ആ തലമുറയ്ക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അതേപോലെ പറയണം പ്രിയ പറയണം. അതേപോലെ അത് അങ്ങനെ പറഞ്ഞാൽ മാത്രമല്ല, അതിനെ നമ്മുടെ പിന്നെ ഉള്ളത്തിൽ നാം എപ്പോഴും ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കിടക്കുമ്പോഴും ഒക്കെ അതിനെക്കുറിച്ച് ധ്യാനിക്കണമെന്ന് പറയുന്നു. പ്രിയ ദൈവ പൈതലെ, നമ്മുടെ കൊച്ചു പ്രായത്തിൽ തന്നെ കർത്താവ് നമ്മെ നടത്തി വന്ന വഴികൾ കർത്ത നാം ഇന്ന് നമ്മുടെ തലമുറകളോട് പറഞ്ഞു കൊടുക്കണം. ഇന്നൊരു വഷളത്വം നിറച്ച ഒരു തലമുറയാണ് നമ്മുടെ ഇടയിൽ വളർന്നു വരുന്നത്. അവർക്ക് അവർക്ക് തന്നെത്താൻ അറിയേണ്ട ബോധമില്ല, തന്നെ മാതാപിതാക്കൾ അറിയേണ്ട ബോധമില്ല, തൻ്റെ ചുറ്റുപാടുള്ളവരെ അവർ നോക്കുന്നില്ല. അവരായിട്ടൊരു ലോകമുണ്ടാക്കി അവർ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ നടന്നാൽ അതൊരു നാശത്തിൻ്റെ പാതയാണെന്നും കർത്താവ് എങ്ങനെയൊക്കെ നടത്തുവാൻ ശക്തനെന്നും നാം അവരോട് പറഞ്ഞു കൊടുക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പറഞ്ഞു കൊടുക്കേണ്ട കൃപ ദൈവം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുക. ഞങ്ങൾ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ സമയത്ത് ഈ വചനം കേട്ടുകൊണ്ടിരുന്ന അങ്ങയുടെ പൈതങ്ങളപ്പൻ്റെ കരങ്ങൾ തരുന്നു. അവർക്ക് ആർക്കൊക്കെ ദൈവവചനം പറഞ്ഞു കൊടുക്കണമെന്നുള്ള ഒരു താല്പര്യം ഇരിക്കുന്നുവോ അവരോടൊക്കെ ദൈവവചനം പകർന്നു കൊടുക്കാനുള്ള ആത്മാവിൻ്റെ ശക്തി ഇവർക്ക് കൊടുത്ത് കർത്താവെ അങ്ങ് അന്ത്യം വരെയും കരം പിടിച്ച് വഴി നടത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.